എത്താറായില്ലേ? ആ, പെട്ടെന്ന് വാ. ആ മാഡം, ആളെ കിട്ടിയിട്ടുണ്ട്. വിഷമിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ആളെ ഒന്ന് കൊണ്ടുവന്നോട്ടെ.
വേഗം ആവട്ടെ സാർ.
സാർ, ആളെ കിട്ടിയിട്ടുണ്ട്.
എന്നാ പിന്നെ വിളിച്ചോണ്ട് വാടോ.
കേറി വാടോ. സാറേ.
എന്ത് കോലാടാ ഇത്?
Conquer the world with love. Love you everybody.
ഉണ്ടാവില്ല. നിന്റെ പേരെന്നാ?
ഗോപി.
മുഴുവൻ പേര് പറടാ.
Gopi Karimannoor, Thrithala house, Ayavana PO, east Kumbalangi.
അവന്റെ ഒരു ഈസ്റ്റുക്കും മുളങ്ങി.
സാർ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
നിന്റെ ആ ചട്ടയും മുണ്ടൊക്കെ ഒന്ന് മാറ്റി മുടിയൊക്കെ വെട്ടി ഒന്ന് കുളിപ്പിച്ച് പല്ല് തേപ്പിച്ച് ഒന്ന് സുന്ദരനാക്കാൻ വേണ്ടിയിട്ടാ ഒരു നല്ല ഷർട്ടൊക്കെ മേടിച്ചിരിക്കും. എന്തേ?
White is a symbol of peace. Peace is a sign of love. ഷർട്ടിലും പാന്റിലും love ഇല്ല. എന്നെ എന്തിനു വിളിപ്പിച്ചത് പറയും.
നീ ഈ യുവതിയോട് അശ്ലീലപരമായിട്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് ഈ യുവതി തന്നെ പരാതി വന്നിട്ടുണ്ട്.
യുവതിയോ? ഇതോ?
അതേടാ, യുവതി. എടാ ഗോപി, നിനക്കെന്നാ ജോലി?
സാറേ, എനിക്ക് ഹോം നേഴ്സിന് പോണ പെണ്ണുങ്ങളില്ലേ, അവരെ BP നോക്കാൻ, ഷുഗർ നോക്കാൻ, തെർമോമീറ്റർ വെക്കാൻ, പൾസ് നോക്കാൻ, ഇതൊക്കെ പഠിപ്പിക്കല എൻ്റെ പരിപാടി.
അപ്പൊ നിനക്ക് ഈ ഇരിക്കുന്ന മാഡത്തിന് അറിയാലോ, നീ ട്രെയിനിങ് കൊടുത്തല്ലേ?
ആ, അറിയാം, അറിയാന്നേ.
അപ്പൊ അറിയാന്ന് സമ്മതിച്ചല്ലോ മാഡം. ഇനി മാഡത്തിന് പരാതി പറയൂ.
ഈ തെർമോമീറ്റർ വെക്കുന്നത് എവിടെയൊക്കെയാന്ന് ചോദിച്ചപ്പോൾ ഇയാൾ എന്നോട് അശ്ലീല ദ്വയാർത്ഥ പ്രയോഗം നടത്തി. എന്റെ സ്ത്രീത്വത്തെ ഇയാൾ അപമാനിച്ചു.
എപ്പ ഈ പെണ്ണുമുള്ള ചുമ്മാ പറഞ്ഞ സാറേ.
എന്താ ഷോ കാണിക്കണോ? പെണ്ണുമ്പിള്ളിയോ? മാഡം വിളിക്കടാ. സാറ് ചോദിക്കും സാറേ.
എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അവർ തെർമോമീറ്റർ വെക്കണ എവിടെയൊക്കെയാന്ന് ചോദിച്ചപ്പോ നീ എന്തിനാണ് യഥാർത്ഥ പ്രയോഗം നടത്തിയത്?
സാറേ, ഞാൻ ഈ ഹോം നേഴ്സ് പഠിക്കാൻ വന്ന മാഡത്തിന് ക്ലാസ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു, തെർമോമീറ്റർ എവിടെയൊക്കെ വെക്കണം എന്നുള്ളത്. അപ്പൊ ഇവരെന്നോട് ചോദിച്ചു, ഈ നാക്കിന്റെ അടിയിൽ, അതുപോലെ കൈയിന്റെ മടക്കിൽ, കക്ഷത്തിൽ, കാലിന്റെ ഈ മടക്കിലല്ലാതെ വേറെ എവിടെയാണ് തെർമോമീറ്റർ വെക്കാൻ പറ്റണേന്ന് എന്നോട് ചോദിച്ചു.
ഇവന് ഇത്രയും പറഞ്ഞൊക്കെ ശരിയാണോ മാഡം?
അതെ സാർ, ബാക്കിയൂടെ പറയാൻ പറ സാർ.
കേട്ടില്ലേ? ബാക്കി പറയടാ.
സാറേ, അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ അല്ലാതെ വേറെ എവിടെയാ ഈ തെർമോമീറ്റർ വെക്കണേന്ന് ഈ മാഡം ചോദിച്ചു. അപ്പൊ ഞാൻ അവസാനം ആ മാഡത്തിനോട് പറഞ്ഞു, ഈ റെക്ടം മാത്രമേ ഉള്ളൂ മാഡം എന്ന് പറഞ്ഞു.
ഇത് ശരിയാണോ മാഡം? ആണെങ്കിൽ ഇതിലെവിടെ ദ്വയാർത്ഥം?
മുഴുവൻ പറയാൻ പറ സാറേ.
ഓ, ഇത് കഴിഞ്ഞില്ലേ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്? ഒന്ന് പറഞ്ഞു തുറക്കടാ.
സാറേ, ഞാൻ ഈ മാഡത്തിനോട് രക്തം എന്ന് പറഞ്ഞു. അപ്പൊ ഈ മാഡം എന്നോട് പറഞ്ഞു, മാഡം മലയാളം മീഡിയമാണ്, ഇംഗ്ലീഷ് മീഡിയം അല്ല, മലയാളത്തിൽ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഇനി അത് പ്രശ്നമാക്കണ്ടല്ലോ, ഇനി വേറെന്തെങ്കിലും ആയിട്ട് തെറ്റിദ്ധരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന്റെ വേറൊരു സംഗതി പറഞ്ഞു. സാറേ, അപ്പൊ അതുകൊണ്ട് ഞാൻ പുരാണത്തിലെ ഒരു സ്ത്രീ കഥാപാത്രത്തിന്റെ പേര് പറഞ്ഞു, ഇനി അവിടെയാണ് വെക്കേണ്ടതെന്നും പരിശോധിക്കേണ്ടതെന്നും പറഞ്ഞു. അല്ലാണ്ട് ഞാൻ ഈ മാഡത്തിനോട് ഒരു ദ്വയാർത്ഥ അശ്ലീല പ്രയോഗം നടത്തിയിട്ടില്ല സാറേ.
കണ്ടോ സാറേ, കണ്ടോ സാറേ, ആ കഥാപാത്രത്തിന്റെ പേര് അശ്ലീലല്ലേ, ദ്വയാർത്ഥല്ലേ?
ഒന്നും മിണ്ടാണ്ടിരുന്ന പെൺപിള്ളേ, പോലീസുകാർ കൂടെ 100 കൂട്ടം പണിയുണ്ട്. ഡാ, നിന്നോട് കണ്ടു കഴിഞ്ഞാണല്ലോ നിന്റെ തെർമോമീറ്റർ ചവിട്ടി പൊട്ടിക്കും.
രണ്ടെണ്ണം ഗെറ്റ് ഔട്ട്. മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് പോകുന്നു. പോലീസുകാരുടെ പേന കളയാൻ.
അല്ല സാറേ, ഈ റെക്ടം എന്ന് പറഞ്ഞ എന്നാ സാറേ? അല്ല, അതുമായി ബന്ധപ്പെട്ട ആ സ്ത്രീ കഥാപാത്രം അതാരാ?
ഒരു പോലീസുകാരനായിട്ട് നിനക്കത് അറിയില്ല. നീ ഒന്ന് തിരിഞ്ഞു നിന്ന്. ഇനി നീ ഒന്ന് കുനിഞ്ഞേ. എല്ലാം മനസ്സിലായില്ലേ? ഇനി ഒന്നും മിണ്ടരുത്.